ഉപകരണങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കണ്ട് ഹൃദയം തുറന്നും അധരം തുറന്നും ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
തമ്പുരാൻ്റെ കരുണ നമ്മുടെ മേലും നമ്മുടെ കുടുംബങ്ങളുടെ മേലും ഒഴുകിയിറങ്ങുന്ന സ്വർഗീയ നിമിഷമാണിത്. നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെയൊക്കെ അലട്ടുന്ന നിരവധിയായ പ്രശ്നങ്ങളുണ്ടാകാം. നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തെ വല്ലാതെ തകർത്ത് കളയുന്ന ചില അനുഭവങ്ങളായിരിക്കാം. കുടുംബത്തിൻ്റെ വരുമാന മാർഗങ്ങൾ, സാമ്പത്തിക മേഖലകൾ, കുടുംബത്തിൻ്റെ സമാധാനം, സന്തോഷം, കുടുംബ ബന്ധങ്ങൾ, ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ അനുഭവിക്കുന്നവർ ഒരുപക്ഷെ ഈ ആരാധനയിൽ പങ്കുചേരുന്നുണ്ടാകാം. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് കോണിലാകട്ടെ, ഏത് കോണിലാകട്ടെ, ജീവിതത്തിൻ്റെ ഏത് അനുഭവത്തിലാകട്ടെ, കടന്നു പോകുന്നത് പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുന്ന ജീവിതത്തിൻ്റെ അനുഭവമാകട്ടെ, കർത്താവിൻ്റെ സാന്നിധ്യവും കർത്താവിൻ്റെ വചനവും നമുക്ക് ജീവൻ നൽകുന്നതാണ്. കർത്താവേ, ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. പ്രത്യാശ അറ്റുപോയവർ, പ്രതീക്ഷിക്കാനൊന്നുമില്ലാത്തവർ, സ്വപ്നങ്ങളെല്ലാം പൊലിഞ്ഞു പോയ ജീവിതങ്ങൾ, മുന്നോട്ട് എന്ത് ചെയ്യും, എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെ ആലോചിച്ചും ചിന്തിച്ചും ആകുലപ്പെട്ടും ഭാരപ്പെട്ടും കഴിയുന്ന മക്കൾ, കർത്താവേ, നിൻ്റെ കരുണ, നിൻ്റെ സ്നേഹം, നിൻ്റെ സാന്നിധ്യം ഈ മക്കളുടെ മേൽ നീ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നീറുന്ന മനസ്സുമായി പ്രാർത്ഥിക്കുന്ന മക്കൾ, കർത്താവേ, വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയാണല്ലോ, ഹൃദയം നുറുങ്ങി നിന്നെ വിളിക്കുന്നതാണല്ലോ എല്ലാ നീറുന്ന പ്രശ്നങ്ങൾക്കുള്ള ഉത്തരമെന്ന് വചനത്തിലൂടെ അങ്ങ് പറഞ്ഞിട്ടില്ലേ? ഈശോ, ഞങ്ങളിതാ ലോകമെമ്പാടും ഇരുന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളോട് ചേർന്ന് നിന്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളാണ്. ഈശോയെ, നിന്റെ കരുണയാചിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളാണിവർ. രോഗികളായിട്ടുള്ളവരിതിനകത്തുണ്ട്. ജീവിതത്തിൽ ഒത്തിരിയേറെ നഷ്ടങ്ങളുടെയും സങ്കടങ്ങളുടെയും നടുവിൽ നിൽക്കുന്ന മക്കളുണ്ട്. ഈശോയെ, പരാജയ ഭീതി മനസ്സിൽ കൊണ്ട് നടക്കുന്ന മക്കളുണ്ടാകാം. ജീവിതത്തിലൊന്നും എത്തിപ്പിടിക്കാൻ പറ്റാത്തതിൻ്റെ നിരാശയ്ക്ക് അടിമപ്പെട്ടു പോയ മക്കൾ ഇതിനകത്തുണ്ടാകാം. ആരുമില്ല എന്നുള്ള തോന്നലിൻ്റെ നടുവിലൂടെ കടന്നു പോകുന്നവരുണ്ടാകാം. ഈശോയെ, ഇവരിലേക്കെല്ലാം നിൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യാശയുടെ വചനം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ നിങ്ങളുടെ കരങ്ങൾ രണ്ടും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നീട്ടിപ്പിടിക്കാം. നിങ്ങളുടെ അവസ്ഥകളെ ഈശോയുടെ സന്നിധിയിലേക്ക് കൊടുക്കാം. നിങ്ങൾ കടന്നു പോകുന്ന വേദനകളെ, പ്രതികൂല അനുഭവങ്ങളെ, സങ്കടങ്ങളെ, സ്വകാര്യ ദുഃഖങ്ങളെല്ലാം ഈശോയ്ക്ക് കൊടുക്കാം. ഇതാ നമ്മുടെ കൺമുമ്പിൽ ഈശോയുണ്ടല്ലോ, നമ്മുടെ ഇത്ര അടുത്ത് ഈശോയുണ്ടല്ലോ, കയ്യെത്തും ദൂരത്ത്. നീ ഫോണിലൂടെ ആയല്ലേ ഈ ശുശ്രൂഷ കൂടുന്നേ, കമ്പ്യൂട്ടറിലൂടെ ഒക്കെ ആയിരിക്കാം. നിന്റെ കയ്യെത്തും ദൂരത്ത് ഈശോയുണ്ടല്ലോ. കണ്ണു തുറന്നാൽ നീ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ദിവ്യകാരുണ്യത്തെ അല്ലേ, ഈശോയല്ലേ? നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം തരാൻ കഴിവുള്ളവനെയാണ് നിന്റെ കണ്ണുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സങ്കീർത്തനം 16:8 സങ്കീർത്തകൻ പറഞ്ഞില്ലേ, ഇതാ എൻ്റെ കണ്ണുകൾ എൻ്റെ കർത്താവിനെ കാണുന്നു, അതുകൊണ്ട് എൻ്റെ ഹൃദയം ആനന്ദിക്കുകയും എൻ്റെ അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു എന്നാ പറഞ്ഞേ. അതുകൊണ്ട് ലോകമെമ്പാടും ഈ ആലയത്തോട് ചേർന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളോട് ചേർന്ന് ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
ആരാധിക്കുന്നു കർത്താവേ, ആരാധന, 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 ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ, ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, hallelujah. പ്രതീക്ഷ നൽകണമേ, പ്രത്യാശ നൽകണമേ. ഇവിടെ സങ്കടങ്ങളിലേക്ക് ഈശോ ഇറങ്ങി ചെല്ലണമേ.
യേശുവേ.
കണ്ണുനീരിൻ്റെ അനുഭവങ്ങളിലേക്ക് ഈശോ ഇറങ്ങി ചെല്ലണമേ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. മേലായിരുന്ന ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങും നമുക്ക് നമ്മുടെ എല്ലാ വ്യക്തിപരമായ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും സമർപ്പിക്കാം. ഈ ആലയത്തിലെല്ലാ ശുശ്രൂഷകളും അനുഗ്രഹിക്കപ്പെടാനും ഈ ശുശ്രൂഷകളോട് ചേർന്ന് ലോകമെമ്പാടും വരുന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥനകൾ സഫലീകരിക്കപ്പെടാൻ ആഗ്രഹിച്ചു സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.